Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അവിടെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ഇരുട്ടാണ്, അങ്ങനെ വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. പുറത്ത് നല്ല മഴയായതുകൊണ്ടാണ്. അപ്പോൾ ഇത് ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് വെറും 3 ടൈപ്പ് ബീഡ്സ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ബാക്കും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു ബ്രൂച്ച് ചെയ്തെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. 2 സൈസിലുള്ള ഗിയർ വയർ തന്നെ വേണം കേട്ടോ. ഒന്ന് 3യും ഒന്ന് 4ഉം. 4 അത്യാവശ്യം കട്ടി ഉണ്ടാവും കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് 3 mm ഗിയർ വയറാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കുറച്ച് വലിയ സൈസിലുള്ള ബീഡാണ്. ഏത് സൈസിലെടുത്താലും കുഴപ്പമില്ല, കുറച്ച് അത്യാവശ്യം സൈസ് വേണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ്, അതും ഗോൾഡൻ കളറിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 3 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോൾഡൻ കളറിൽ 2 സൈസിലുള്ള ബീഡ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. സൈസ് എത്രയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫസ്റ്റ് 3 mm ഗിയർ വയറാണ് നമുക്ക് എടുക്കേണ്ടത്. അത് അത്യാവശ്യം ലെങ്ത്തിൽ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഫസ്റ്റ് ഈ ഒരു കുഞ്ഞു ബീഡ് കോർത്ത് കൊടുക്കുക, പിന്നെ ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഈ ഒരു കുഞ്ഞു ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന 2 കമ്പി നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണേ. പിരിച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ വേണം പിരിച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ വീണ്ടും നമ്മൾ നേരത്തെ കോർത്ത പോലെ തന്നെ കുഞ്ഞു ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും കുഞ്ഞു ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ലെങ്ത്ത് നോക്കണം കേട്ടോ. നമ്മൾ നേരത്തെ പിരിച്ചു കൊടുത്ത ഫ്ലവറിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണോ അത്രയും ലെങ്ത്തിൽ വേണം രണ്ടാമത്തതും പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാർട്ടിൻ്റെ പ്രത്യേകത വന്നിട്ട് 5 ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ഒരു പാർട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫ്ലവർ കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 ഫ്ലവേഴ്സോ 4 ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. ഞാനിവിടെ 5 ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഒരു പാർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. 7 കളേഴ്സിലാണ് വരുന്നത്. Sky blue, blue, green, വയലറ്റ്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കളേഴ്സിൽ മാത്രമല്ല, ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഓഫ് വൈറ്റിൽ വരുന്ന ഫ്ലവേഴ്സ് ഉണ്ട്. കൊച്ചു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഹെയർ ബ്രൂച്ചിനുള്ള materials ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അഞ്ചാമത്തെ ഫ്ലവറും ഇതുപോലെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കാണുന്ന ആ ഒരു രണ്ട് കമ്പികൾ നന്നായിട്ട് ഇതുപോലെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡിയായി കണ്ടില്ലേ? ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്, റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കി കൊടുക്കുക. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഒരു 4 സെറ്റ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നുന്നില്ലേ? അപ്പോൾ അതുപോലെ വേണം ഉണ്ടാക്കാനായിട്ട്. എല്ലാം ഒരേ സൈസിലും ഒരേ പോലെ തോന്നണം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ പാർട്ട് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് 3 mm ഗിയർ വയർ എടുക്കുക. അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൽ ഇതുപോലെ ഒരു വലിയ ബീഡ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു വലിയ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, രണ്ടും ഒരേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിവിടെ 6 മുത്തുകൾ വെച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ 8 എണ്ണോ 10 എണ്ണോ എത്രയാണെന്ന് വെച്ചാൽ എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കാണുന്ന ആ ഒരു 2 കമ്പി ഇതുപോലെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. നന്നായിട്ട് നല്ല ഭംഗിയിൽ വേണം കേട്ടോ പിരിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടണം. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. എത്രത്തോളം പാർട്ടുകളുടെ എണ്ണം കൂടുന്നോ അത്രയും ഭംഗിയായിരിക്കും കേട്ടോ ബ്രൂച്ച് കാണാനായിട്ട്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു 2 പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൂച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു 4 mm കമ്പിയുടെ അറ്റം ഇതുപോലെ വളച്ച് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഗോൾഡൻ്റെ പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. എത്രത്തോളം ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുന്നോ അത്രയും ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് രണ്ടാമത്തെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് താഴോട്ട് വെക്കണം കേട്ടോ, ഒന്നിൻ്റെ മുകളിൽ വെക്കാതെ തൊട്ട് തൊട്ട് താഴെയായിട്ട് വലിയ ഗ്യാപ്പ് ഇല്ലാതെ തന്നെ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതിൽ അധികം പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. എത്രത്തോളം ഭംഗിയിൽ പിരിച്ചു കൊടുക്കുന്നോ അത്രയും ഭംഗിയായിരിക്കും നമ്മളുടെ ബ്രൂച്ച് കാണാനായിട്ട്.
അപ്പോൾ ഇനി ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഗോൾഡൻ്റെ വലിയ ബീഡും ചെറിയ ബീഡുമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. വലിയ ബീഡ് വന്നിട്ട് നല്ല ക്വാളിറ്റിയിൽ വന്ന ഡബിൾ കോട്ടിങ്ങിൽ വരുന്ന ബീഡ്സാണ്. ചെറിയ ബീഡും അത് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മളുടെ കയ്യിലുണ്ട്. ഓഫ് വൈറ്റിൽ വരുന്ന ബീഡ്സുകളും ഉണ്ട്. ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് ഗിയർ വയറാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാൻ ഈ പറയുന്ന സൈസിൽ തന്നെ എടുക്കാൻ നോക്കാം. ഈ ഒരു പാർട്ടുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് 3 mm ഗിയർ വയറിലാണ്. പിന്നെ ആ നടുക്കൂടെ പോകുന്ന പാർട്ട് മാത്രമേ ഉള്ളൂ 4 mm ഗിയർ വയർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് 3 mm ഗിയർ വയറാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി ലാസ്റ്റ് കാണുന്ന ആ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുക. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ആ ഒരു കമ്പിയുടെ അറ്റം കയ്യിൽ തട്ടാത്ത രീതിയിൽ വേണം ചുറ്റി കൊടുക്കാനായിട്ട്. ഉള്ളിലോട്ടങ്ങ് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ സെയിലുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.